അപ്പോൾ നമ്മുടെ വിൻസെന്റ് ഇപ്പോൾ കപ്പേളയിലെ പെരുന്നാളാണ് കേട്ടോ ഒന്ന്. അപ്പോൾ പെരുന്നാളിന് വേണ്ടിയിട്ട് അപ്പോൾ ഇത് തലയിൽ വെക്കുന്ന കിരീടമാണ് ഉണ്ടാക്കാനായിട്ട് വർക്ക് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് പൈസ ആവുന്നുണ്ട്, ഇതില്ലെങ്കിലും പെരുന്നാൾ നടത്താൻ പറ്റും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത് വേണ്ട എന്നുള്ള രീതിയിലാണ് കേട്ടോ പറഞ്ഞത്. പിന്നീട് കുറച്ച് പേർക്ക് അഭിപ്രായം ഇത് വേണമെന്നായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് താല്പര്യം, എനിക്ക് വർക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ എന്നിട്ടും അവർ നിർബന്ധിച്ച് ഉണ്ടാക്കി കൊടുക്കാമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്ന് ഉണ്ടാക്കി തരാം, എനിക്ക് പൈസ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് മെറ്റീരിയലിൻ്റെ പൈസ മാത്രം മതി, മെറ്റീരിയലിൻ്റെ പൈസ നിങ്ങൾ കൊടുത്താൽ മതി, ഞാൻ ഫ്രീ ആയിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ 45 എണ്ണം നമ്മൾ ഉണ്ടാക്കാനായിട്ട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതിനുള്ള പൈസ അവരുടെ കയ്യിൽ ഉണ്ടായുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ പൈസ ഇറക്കാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടായില്ല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇത് ഇങ്ങനത്തെ മാലയാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. ഇങ്ങനത്തെ മാലയ്ക്ക് ഒരെണ്ണത്തിന് 30 രൂപയാണ്. പിന്നെ നമ്മൾ മേടിച്ചത് ഈ കമ്പിയാണ് കേട്ടോ. ഇത് നമ്മുടെ കെട്ടുകമ്പിയാണ്. ഈ കെട്ടുകമ്പി നമ്മൾ 2 ലെയർ റൗണ്ടാക്കി എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ എടുക്കും കേട്ടോ. 2 ലെയറാക്കി എടുത്തിട്ട് നമ്മൾ ഈ വൈറ്റ് ടേപ്പാണത്. ഇത് ചുറ്റി നമ്മളിത് ഫിനിഷാക്കാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് വെച്ച് ഈ മാല വെച്ചിട്ട് നമ്മൾ തിക്നെസ് നമ്മൾ റൗണ്ട് ചെയ്ത് നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കണേ. ഞാൻ ഇതിനേക്കാളും നല്ല രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് പൈസ ആവുമല്ലോ, അത്രയും വേറെ ഫ്ലവറൊക്കെ ഇത് വയ്ക്കുമ്പോൾ പൈസ വരും. അപ്പം നമ്മൾ ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് അവർക്ക് മതിയെന്ന് പറഞ്ഞിട്ട് ഞാനത് ഫ്രീ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മളത് ഉണ്ടാക്കാനുള്ള 45 എണ്ണമാണ് ഉണ്ടാക്കാനുള്ളത്. നമുക്ക് മെറ്റീരിയൽ അവർ വാങ്ങാനായിട്ട് പൈസ തന്നേക്കണത്. അപ്പം ആ 45 എണ്ണം പിന്നെ ഈ കമ്പി. അപ്പം നമ്മളിത് ഫ്രീ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാണ്. പുണ്യാളൻ്റെ വിൻസെന്റ് ഇപ്പോൾ കപ്പേളയിൽ പുണ്യാളൻ്റെ പെരുന്നാൾ ഞങ്ങളുടെ പടി വരെ വരുന്നതാണ്, പടിയുടെ അടുത്ത് വരെ വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മളെ നല്ല അലങ്കാരത്തിന് വേണ്ടിയിട്ടും അതൊരു കളർഫുള്ളാവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രീ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണേ. പുണ്യാളൻ വിചാരിച്ചാൽ നമുക്ക് പല കാര്യങ്ങളും ഇതിനൊക്കെ നല്ല കാര്യങ്ങൾ നമുക്ക് നടത്തി തരുമല്ലോ. അപ്പം ഇത് നമ്മുടെ ശ്രമദാനം മാത്രമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞ് വന്നിട്ട് രാത്രിയിലിരുന്ന് ഉണ്ടാക്കി നമ്മൾ കുറച്ച് നേരം ഫോണിൽ തോണ്ടുന്ന ആ സമയത്ത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിത് ഉണ്ടാക്കാണ്. നമ്മളിതിനകത്തേക്ക് നമ്മൾ ചിറ്റാണ്. അപ്പം ഇത് ഈ കമ്പി 2 റൗണ്ട് ചെയ്ത് എടുത്തേക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പം നമ്മളിത് റൗണ്ട് ചെയ്ത് വെച്ചേക്കുന്നതാണത്. നമ്മളിത് ചിറ്റാം. ഇത് രാത്രിയിൽ വന്ന് ജോലി കഴിഞ്ഞ് വന്ന് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അന്നേരം വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പം ഞാനിത് രണ്ടെണ്ണം ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചു തരാം. നമുക്കത് സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അത് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാമല്ലോ. നമ്മൾക്ക് അതേപോലെ സ്വയമായിട്ട് ചെയ്യാം.
അപ്പോൾ അത് ഇതുകൊണ്ട് നമുക്ക് വലിയ നേട്ടമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ വർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ഒത്തിരി പൈസ നമുക്ക് കിട്ടും, നമുക്ക് ഒരുപാട് പൈസ കാര്യങ്ങൾ കിട്ടും എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷെ നമുക്കിതിനകത്തൊന്നും നേട്ടമൊന്നുമില്ല. ഞാനിത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതിനോട് താല്പര്യമുള്ളതുകൊണ്ട്, ഞാനത് വർക്ക് അറിയാവുന്നതുകൊണ്ടും പഠിച്ചേക്കുന്നതുകൊണ്ടും നമുക്കിതിനോട് താല്പര്യം കൂടുതലുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ഒരു ബെനിഫിറ്റും നമ്മൾ ഒരുപാട് പൈസയൊന്നും നമുക്കിന്ന് കിട്ടാനില്ല. കാരണം മെറ്റീരിയലിന് തന്നെ പൈസ വരുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇങ്ങനത്തെ റൗണ്ട് ഞാൻ വില റൗണ്ടായിട്ട് തന്നെ ഉള്ളത് അവിടെ വിലയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ വില ചോദിച്ചു കഴിഞ്ഞപ്പോൾ 20 രൂപയാണ് ഒരു റൗണ്ടിന് മാത്രം വരുന്നത്. കമ്പി 20 രൂപ റൗണ്ടാക്കി വെച്ചേക്കുന്നതാണ്. നമുക്ക് ഒന്ന് വളയ്ക്കാനും പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ 20 രൂപ അതിനും 30 രൂപ ഈ മാലയ്ക്കും വരുമ്പോൾ തന്നെ രൂപ 50ആയി. അപ്പം പിന്നെ ബാക്കി പിന്നെ വൈറ്റ് ടേപ്പ് വേണം ഒന്ന് ചുറ്റിയെടുക്കാനായിട്ട്. അപ്പം ഇതൊക്കെ വരുമ്പോൾ നമുക്ക് പൈസ ഒത്തിരി വരും. അപ്പം ഇത് അറിയാത്ത ആൾക്കാർ, ഇതിനെ പറ്റിയിട്ട് അറിയാത്ത ആൾക്കാർ പൈസ പറയുമ്പോൾ വിചാരിക്കും ഇത്രയും പൈസ അപ്പം നമ്മൾക്ക് കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ അത് സിമ്പിളല്ലേ, ഇതിന് ഇത്രയും പൈസ വരില്ലല്ലോ എന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചിരിക്കണേ. പക്ഷേ ഇതിൻ്റെ കാര്യം ഇങ്ങനെയാണ് കേട്ടോ. ഈ മാലയ്ക്കും ഇതിൻ്റെ കമ്പിക്കൊക്കെ പൈസയുണ്ട്. അപ്പം ഈ പൈസ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾക്ക് ഒത്തിരി ലാഭമൊന്നും കിട്ടാനില്ല. അതാണ് കേട്ടോ. അപ്പം ഞാനത് അപ്പോൾ അതൊരു വീഡിയോ ആക്കി എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും കുറഞ്ഞതാണ് നമ്മൾ ഈ ഗിൽറ്റ് മേടിച്ചേക്കണത്. ഇതിനേക്കാളും വിലയുള്ള മാലയ്ക്കാണ് വാങ്ങിയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായേനെ കേട്ടോ. രണ്ട് കളർ കൂടിയതിനും അതിനൊക്കെ പൈസ കൂടുതൽ 40 രൂപയൊക്കെയാണ് ഒരു മാലയ്ക്ക് വരണേ. ഏറ്റവും കുറഞ്ഞ മാല നമ്മൾ മേടിച്ചത്. ഇതന്നെ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്കും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ സമയമില്ലാന്ന് പറഞ്ഞ് മുമ്പ് തന്നെ ഒഴിഞ്ഞതാണ്. കാരണം ആദ്യം പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ സമയമില്ല, ജോലിക്ക് പോലെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓർത്തു എന്നാൽ വേണ്ട, പുണ്യാളൻ്റെ അല്ലേ, നമുക്ക് ചെയ്ത് കൊടുത്തേക്കാം, പൈസ വാങ്ങിക്കണ്ടെന്ന് ഒരു തീരുമാനം ഞാനെടുത്തു കേട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ ഈ കമ്പി വെച്ച് ലാസ്റ്റ് എത്തുമ്പോൾ ഇത് വെച്ച് നമ്മളിങ്ങനെ വിട്ട് പോരാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചിറ്റണം കേട്ടോ. ഇങ്ങനെ ചിറ്റി ഇങ്ങനെ തലയിൽ കൊള്ളാത്ത രീതിയിൽ ഇങ്ങനെ ഉള്ളിലേക്ക് വെക്കണം. അപ്പം ഇതൊക്കെ നമുക്ക് വേറെ പൂവിൻ്റെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഇതൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇതൊന്നും നമ്മളിതിനകത്ത് വരില്ല, ഇത് നമ്മൾ ഓൾറെഡി എടുത്ത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ്, തലയിൽ വെക്കുന്നില്ല, കാരണം പള്ളിയിൽ വെക്കാനുള്ളതാണല്ലോ, ഇങ്ങനെ ഇങ്ങനെ വെക്കാനുള്ളതാണ്. അപ്പോൾ അതേ 45 നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞത്. രണ്ട് സെറ്റും നമ്മൾ ഉണ്ടാക്കി നമ്മൾ ഇത് കൊണ്ടു കൊടുക്കാൻ പോകണം കേട്ടോ.